ശ്രീരാമന്റെ ചിത്രം പതിച്ച പേപ്പർ പ്ലേറ്റിൽ biriyani വിളമ്പിയ ഹോട്ടൽ ഉടമയെ കസ്റ്റഡിയിലെടുത്ത് പോലീസ്. വടക്കു പടിഞ്ഞാറൻ ഡൽഹിയിലെ ജഹാംഗീർപുരിയിലുള്ള ഹോട്ടലിലാണ് സംഭവമുണ്ടായത്. biriyani കൊടുക്കുന്ന ഡിസ്പോസിബിൾ പ്ലേറ്റിൽ ശ്രീരാമന്റെ ചിത്രം വന്നതോടെയാണ് പ്രശ്നം തുടങ്ങിയത്. ടെലിഫോണിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ഡൽഹി പോലീസ് ഹോട്ടലിലെത്തി പരിശോധനയും നടത്തി. പിന്നാലെ ഉടമയെ ചോദ്യം ചെയ്തു. നിരപരാധിത്വം തെളിഞ്ഞതോടെ പ്ലേറ്റുകൾ കസ്റ്റഡിയിലെടുത്ത ശേഷം ഇയാളെ വിട്ടയക്കുകയും ചെയ്തു. ഒരു ഫാക്ടറിയിൽ നിന്നാണ് ഹോട്ടലുടമ 1000 പ്ലേറ്റുകൾ വാങ്ങിയത്. അതിൽ ചിലതിൽ മാത്രമാണ് ശ്രീരാമന്റെ ചിത്രമുണ്ടായിരുന്നത്. ഉടമ ഇക്കാര്യം ശ്രദ്ധിച്ചിരുന്നില്ല. പേപ്പർ പ്ലേറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിച്ച പേപ്പറിലുള്ള ചിത്രമാണ് ഇതെന്ന് വ്യക്തമായതോടെയാണ് ഉടമയെ വിട്ടയച്ചത്. രാമായണ അൺറാവൽഡ് എന്ന ചിത്രത്തിൽ ഉപയോഗിച്ച ചിത്രമാണ് പ്ലേറ്റിൽ അച്ചടിച്ചു വന്നത്. ഈ പുസ്തകത്തിന്റേതുൾപ്പെടെയുള്ള പേപ്പറുകളാണ് പ്ലേറ്റ് നിർമ്മിക്കാനായി ഉപയോഗിച്ചതെന്നാണ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായത്. ഹോട്ടലിന് മുന്നിൽ പ്രാദേശിക ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് പോലീസിന് ഫോൺ കോൾ വന്നതും അവർ സ്ഥലത്തെത്തിയതും. പിന്നാലെ കടയിലുണ്ടായിരുന്ന പ്ലേറ്റുകൾ പരിശോധിച്ചു. വിശദമായ അന്വേഷണം നടത്താമെന്ന പോലീസിന്റെ ഉറപ്പ് ലഭിച്ചതോടെയാണ് പ്രതിഷേധക്കാർ കടയുടെ മുന്നിൽ നിന്നും പിരിഞ്ഞുപോയത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കടയിൽ വിരലിലെണ്ണാവുന്ന പ്ലേറ്റുകളിൽ മാത്രമാണ് ശ്രീരാമന്റെ ചിത്രം കണ്ടെത്തിയതും. ഇതിൽ ചിലത് ഉപയോഗിച്ചതാണ്. ഹോട്ടൽ ഉടമ ഇക്കാര്യം അറിഞ്ഞിരുന്നില്ല. ഡൽഹി നോർത്ത് വെസ്റ്റ് DCP Jitendra Meena പറഞ്ഞു. എന്നാൽ പോലീസ് ഹോട്ടലിലെത്തി പരിശോധന നടത്തുന്നതിന്റെ ചിത്രം സമൂഹമാധ്യമങ്ങളിലും വൈറലായി. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഞായറാഴ്ച ബിരിയാണിക്കടയിൽ സൂക്ഷിച്ചിരുന്ന പ്ലേറ്റുകളിൽ ശ്രീരാമന്റെ ഫോട്ടോ പ്രാദേശിക ഹിന്ദു സംഘടനകളുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് സംഭവം അരങ്ങേറിയതും. ഈ വിഷയത്തിൽ വിൽപ്പനക്കാരനെ ചോദ്യം ചെയ്ത അവർ പ്ലേറ്റുകളിൽ ആളുകൾക്ക് biriyani വിളമ്പുന്നത് കണ്ടു. അവ ഉപയോഗിക്കുന്നതിന് ശേഷം ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ഇതാണ് ഇവരെ ക്ഷുഭിതരാക്കിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.